ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമാതുര സ്തവം ശ്ലോകം മൂന്ന്.
പ്രാണീകൃതസ്വനഘരാണീതഭക്തജന വാണീശമുഖ്യസുമനശ്രേണി സുജാനുതലതൂണീതമാലതിമിരാണീല ചൂചുകഭരാ വാണീ വിലാസമളി വേണീ വിഭഞ്ച മൃദുവാണീ തവാംഗരമണീ ശ്രോണീഘനാ സുമതി ശാണീ തനോദ്ഭൃശ മേണീ വിശാലനയന.
ഇത് ആരാധ്യദേവതയുടെ ജീവിതസഖിയെ പരാമർശിക്കുന്നു. പ്രാണീകൃത ശ്രേണി പ്രാണനെപ്പോലെയാക്കി ശക്തി നൽകപ്പെട്ട സ്വന്തം കാൽനഖങ്ങളിൽ ആനയിക്കപ്പെട്ട ഭക്തജനങ്ങളായ ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെ നിരയോടുകൂടിയവൾ. സുജാനുതലതൂണി മനോഹരമായ കാൽമുട്ടാകുന്ന ആവ ആവനാഴിയോടുകൂടിയവൾ. തമാല ചൂചുകഭര പച്ചില പോലെയും ഇരുട്ട് പോലെയും ആകെ നീലമായ ചൂചുകഭാരത്തോടു കൂടിയവൾ. ചൂചുകം മുലക്കണ്ണ്. അളിവേണി വണ്ടിൻ നിറമുള്ള തലമുടിയോട് കൂടിയവൾ. വിഭഞ്ചി മൃദുവാണി വീണയുടേതുപോലെ മനോഹരമായ ശബ്ദമുടയവൾ. ശ്രോണീഘന തടിച്ച നിതംബത്തോടു കൂടിയവൾ. സുമതി നല്ല ബുദ്ധിയുള്ളവൾ. ഏണി വിശാലനയന മാൻപേടയുടേതുപോലെ വിസ്തൃതമായ കണ്ണുള്ളവൾ. അംഗ ഹേ തവ അങ്ങയുടെ രമണി സ്ത്രീ ഭാര്യ വാണീവിലാസം വാഗ് വാഗ്വിലാസത്തെ ഭൃശം ഏറ്റവും ശാണീതനോത് മൂർച്ച കൂടട്ടെ. സുശക്തമായ സ്വന്തം കാൽനഖങ്ങളിൽ വന്നുചേർന്ന ഭക്തജനങ്ങളായ ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെ നിരയോടു കൂടിയവളും മനോഹരമായ കാൽമുട്ടാകുന്ന ആവനാഴിയോടു കൂടിയവളും പച്ചില പോലെയും ഇരുട്ടുപോലെയും ആകെ നീലമായ മുലക്കണ്ണുള്ളവളും വണ്ടുപോലെ രമ്യമായ മുടിയുള്ളവളും വീണയുടേതുപോലെ ഹൃദ്യമായ സ്വരമുള്ളവളും തടിച്ച നിതംബത്തോടു കൂടിയവളും ബുദ്ധിമതിയും മാൻപേടയുടേതുപോലെ നീണ്ടിടംപെട്ട കണ്ണുകളോടു കൂടിയവളും അങ്ങയുടെ ഭാര്യയും ആയ സുന്ദരി. ഹേ സുബ്രഹ്മണ്യ, എൻ്റെ വാഗ്വിലാസത്തെ ഏറ്റവും മൂർച്ചയുള്ളതാക്കി തീർക്കട്ടെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.